നമസ്കാരം, ഹലോ ഡോക്ടറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോക ആരോഗ്യ ദിനമാണ് ഇന്നലെ കടന്നുപോയത്. ഈ വർഷത്തെ ആരോഗ്യ ദിന പ്രമേയം അമ്മയുടെയും നവജാത ശിശുവിൻ്റെയും ആരോഗ്യ സംരക്ഷണം എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടു. വീട്ടിലെ പ്രസവത്തിനെ തുടർന്നുണ്ടായ അപകടങ്ങളെപ്പറ്റിയും അതുപോലെ മരണ വാർത്തയടക്കം നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. സുരക്ഷിതമായ പ്രസവത്തെക്കുറിച്ച് തന്നെയാണ് ഹലോ ഡോക്ടർ ഇന്ന് അതുകൊണ്ട് സംസാരിക്കുന്നത്. നമുക്കൊപ്പം ഇന്ന് ഈ വിഷയത്തിൽ ചർച്ചയ്ക്കായി എത്തിയിരിക്കുന്നത് കേരള ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസിലെ ഫാമിലി വെൽഫെയർ വിഭാഗം അഡീഷണൽ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ വി മീനാക്ഷിയാണ്. ഡോക്ടർ, ഹലോ ഡോക്ടറേക്ക് സ്വാഗതം. ഡോക്ടർ, സുരക്ഷിതമായൊരു പ്രസവം പൊതുവെ അത് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്? അതുപോലെ തന്നെ നമ്മുടെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഒക്കെ ആരോഗ്യം, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു കാര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
ഒരു അമ്മയ്ക്ക് മാത്രമേ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അമ്മയുടെ ആരോഗ്യം എന്ന് പറയുന്നത് ആ അമ്മ ജനിക്കുമ്പോൾ തന്നെ ആ അമ്മയുടെ അമ്മ അമ്മയെ പ്രസവിക്കുമ്പോൾ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ശൈശവാവസ്ഥയിലും അതുപോലെ തന്നെ ബാല്യ കൗമാര ഘട്ടങ്ങളിലും യൗവനകാലത്തും ഉള്ള ആ പെൺകുട്ടിയുടെ ആരോഗ്യത്തെ ആശ്രയിച്ചാണ് ആ കുട്ടി പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ അമ്മയുടെ ആരോഗ്യം പ്രധാനമായും ഈ പറയുന്ന നമ്മൾ ലൈഫ് സൈക്കിൾ അപ്രോച്ച് എന്നാണ് അതിന് പറയുന്നത്. അപ്പം ശൈശവകാലത്തും ബാല്യകാലത്തും കൗമാരകാലത്തിലും അതുപോലെ യൗവന ഘട്ടത്തിലും ഒക്കെയുള്ള ആരോഗ്യം വളരെ പ്രധാനമാണ്. ഒരു സ്ത്രീ അവർ ഒരു സ്ത്രീ വിവാഹിതയോ അല്ലെങ്കിൽ ഇപ്പം ഒരുമിച്ച് ഒരുമിച്ച് താമസിക്കുക, ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് വരുന്ന സ്ത്രീയും പുരുഷനും, അപ്പം ഇവരെ നമ്മൾ എലിജിബിൾ കപ്പിളായിട്ട് ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യും. നമ്മുടെ ആരോഗ്യവകുപ്പിലെ ഫീൽഡ് വിഭാഗം ജീവനക്കാരുണ്ട്, ജെ പി എച്ച് എന്ന് പറയും, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ്. അതാത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിധിയിൽ വരുന്ന ഇത്തരം ആളുകളെ കണ്ടെത്തി അവരെ ആദ്യം രജിസ്റ്റർ ചെയ്ത് അവർക്ക് വേണ്ട കൗൺസിലിംഗ് സർവീസസ്, നമ്മൾ പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് എന്നാണ് പറയുന്നത്. അതായത് ആ സ്ത്രീ ഗർഭിണിയാവുന്നതിന് മുന്നേ തന്നെ അവർക്ക് ആവശ്യമായ ആരോഗ്യ അവബോധ അല്ലെങ്കിൽ ആരോഗ്യ ബോധവൽക്കരണം. ഇപ്പം ചിലപ്പോൾ അവർക്ക് ഉടനെ കുട്ടികൾ വേണ്ട എന്നുള്ളതാണെങ്കിൽ അവർക്കാവശ്യമായ ഫാമിലി പ്ലാനിങ് സർവീസസ് അതായത് ഗർഭനിരോധന മാർഗങ്ങൾ, അത് ടെമ്പററി മെത്തേഡ്സ് ആവാം, അതവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും അതിന് അതവർക്ക് പ്രാപ്യമാക്കി കൊടുക്കുകയും ചെയ്യുക എന്നത് ഈ പറയുന്ന ഫീൽഡ് വിഭാഗം ജീവനക്കാരുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അപ്പം ചിലപ്പം കോണ്ടം ആയിരിക്കാം, അല്ലെങ്കിൽ ഓറൽ പിൽസ് ആയിരിക്കാം. അതവർക്ക് അനുയോജ്യമായത് ഏതാണോ അതവർക്ക് പ്രാപ്യമാക്കുക. അത് കഴിഞ്ഞു അവർ ഗർഭിണി ആകുന്നതിന് മുന്നേ തന്നെ അവർ നേരത്തെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ, ഇപ്പം ചിലപ്പം ചിലർക്ക് തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷനൊക്കെ ഇപ്പം യങ്ങർ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഹൈപ്പർ ടെൻസീവോ അല്ലെങ്കിൽ ഡയബറ്റീസ്, പ്രഷർ, രക്താതിമർദ്ദം അല്ലെങ്കിൽ പ്രമേഹമൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ അവരതിന് ശരിക്കുള്ള മരുന്ന് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കൃത്യമായ മരുന്ന് കഴിച്ച് ആ അവസ്ഥയിൽ കുറവ് വരു വരുത്തണം. ഇപ്പോൾ അവരുടെ ഡയബറ്റീസും അതുപോലെ പ്രഷറും ഒക്കെ കൺട്രോൾഡ് ആണെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങൾ അതിന് മരുന്ന് കഴിക്കണം. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ ഇത് കണ്ടെത്തി അവർ മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതിനുശേഷം ഗർഭാവസ്ഥയിലാണെങ്കിലും അവർ കൃത്യമായ ഇടവേളകളിൽ ചെക്കപ്പ് ചെയ്യണം. ഇപ്പം ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് ചിലപ്പം മൂത്രം പരിശോധിക്കുന്നതിലൂടെ ആയിരിക്കും അവർ ഗർഭിണിയാണെന്ന് അറിയുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അവർ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം അധികം മരുന്നൊന്നും കഴിക്കാൻ പാടില്ല, ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കൊടുക്കും. അപ്പോൾ അത് കഴിക്കണം, ടി ടി എടുക്കാം, T D T D vaccine എടുക്കാം. അത് കഴിഞ്ഞ് അടുത്ത മൂന്ന് മാസം, അത് മൂന്ന് മുതൽ ആറ് വരെ മാസങ്ങളിൽ എല്ലാ മാസവും കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കാണുകയും അയൺ ഫോളിക് ആസിഡ് ഗുളിക കഴിക്കുകയും അതോടൊപ്പം കാൽഷ്യം ഗുളികയും കഴിക്കേണ്ടതായിട്ടുണ്ട്. ടി ഡി രണ്ട് ഡോസ് വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ട് ഒരു മാസം ഇടവിട്ട്. അങ്ങനെ ആ രണ്ട് ഡോസ് ടി ഡി വാക്സിൻ എടുത്തു എന്ന് ഉറപ്പ് വരുത്തണം. ഈ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യങ്ങളോ അല്ലെങ്കിൽ കൺജനിറ്റൽ ഡിഫോമിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനുള്ള സ്ക്രീനിങ് ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ സ്കാൻ, അൾട്രാസൗണ്ട് സ്കാനുണ്ട്, അതുപോലെ ആംനിയോസിന്തസിസ് ഒക്കെ ചെയ്തിട്ട് ഈ ക്രോമസോമൽ അനോമലീസ് നമുക്ക് നേരത്തെ തന്നെ അറിയാൻ സാധിക്കും. അങ്ങനെ ഡൗൺ സിൻഡ്രോം പോലുള്ള കണ്ടീഷൻസ് കണ്ടെത്തിയാൽ അത് വേണമെങ്കിൽ നമുക്ക് അബോർട്ട് ചെയ്ത് അബോർട്ട് ചെയ്യാനുള്ള അതിനുള്ള സൗകര്യവും ഇന്ന് എല്ലാ ഈ പറഞ്ഞ സർക്കാർ ആശുപത്രികളിലും നമ്മുടെ പ്രസവം നടക്കുന്ന ആശുപത്രികളിൽ ലഭ്യമാണ്. അപ്പം അതും അങ്ങനെയും നമുക്ക് ഉറപ്പാക്കാം. പിന്നെ മൂന്ന് മുതൽ ആറ് മാസം വരെ എല്ലാ മാസവും ചെക്കപ്പിന് പോകണം. അതേപോലെ ഏഴ് മാസം, മൂന്ന് മുതൽ ഏഴ് മാസം വരെ എല്ലാ മാസവും മാസത്തിൽ ഒന്ന് എന്ന തവണ കണക്കാക്കി പോവാം. പിന്നെ അത് കഴിഞ്ഞ് ഏഴ് മാസം മുതൽ ഒമ്പത് മാസം വരെ മാസത്തിൽ രണ്ട് പ്രാവശ്യം എന്നുള്ള രീതിയിൽ, അത് രണ്ടാഴ്ച കൂടുമ്പോൾ ഡോക്ടറെ കണ്ട് ആവശ്യമായ പരിശോധനകളും മരുന്നും കഴിക്കണം. ഒമ്പത് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ ആവശ്യ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ആവശ്യമായ ചെക്കപ്പ് ചെയ്യണം. അപ്പം ഈ പരിശോധനകളെല്ലാം തന്നെ കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ പിന്തുണയോടുകൂടി ആയിരിക്കണം. ഇപ്പം ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മ അല്ലെങ്കിൽ സ്വന്തം അച്ഛനും അമ്മ, ഇപ്പം ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. കാരണം ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ അവർക്ക് ശാരീരികവും മാനസികവുമായ ഒട്ടേറെ മാറ്റങ്ങൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകും. അപ്പം ഈ മാറ്റങ്ങളെല്ലാം കൃത്യമായി കണ്ടെത്തി അതിന് വേണ്ട പരിചരണം നൽകുന്നതാണ് ഗർഭകാല പരിചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ മാറ്റങ്ങൾ മാനസികമായ ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാവാം. ഇതിനെല്ലാം ഫാമിലിയുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. അപ്പം ഇങ്ങനെ ഗർഭകാല പരിചരണം വളരെ സുരക്ഷിതമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അത് ആശുപത്രിയിൽ പ്രസവിക്കുന്നവർക്കാണ് അതിനേറെ സാഹചര്യം ഉണ്ടാകുന്നത്. അതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഇന്ന് പ്രസവം നടക്കുന്ന എല്ലാ സർക്കാർ ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ അണുവിമുക്തമായ ഉപകരണങ്ങൾ, പരിശീലനം സിദ്ധിച്ച ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫ്, അതുപോലെ അണുവിമുക്തമായ പ്രസവ മുറികളും ഓപ്പറേഷൻ തിയേറ്റർ, ഇതെല്ലാം ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് തന്നെ നമ്മുടെ പ്രസവം നടക്കുന്ന ആശുപത്രികളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ, പ്രൈവറ്റ് ആശുപത്രിയിൽ ഓൾറെഡി ഉണ്ട്. അപ്പം ഈ സേവനം പ്രയോജനപ്പെടുത്തണം. വീട്ടിൽ പ്രസവിക്കുന്നത് ഒട്ടും തന്നെ സുരക്ഷിതമല്ല. അപ്പോൾ ആശുപത്രിയിൽ തന്നെ പ്രസവം നമ്മുടെ കുഞ്ഞോമനെ ജനിക്കുന്ന സുരക്ഷിതമായ കരങ്ങളിലാണ് എന്ന് ഉറപ്പ് വരുത്തണം ഓരോ മാതാപിതാക്കളും. അതോടൊപ്പം പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നീട് കുഞ്ഞിന് കുഞ്ഞിൻ്റെ ആരോഗ്യവും വളരെ പ്രധാനമാണ്. പിന്നെ പ്രസവത്തോടനുബന്ധിച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ള സങ്കീർണതകൾ, അപ്പോൾ അതിൽ അത് ഗർഭകാലത്തും ഉണ്ടാവാം, പ്രസവ സമയത്തുണ്ടാവാം, പ്രസവ പ്രസവാനന്തരവും ഉണ്ടാവാം. അപ്പോൾ ഇത്തരം സങ്കീർണതകൾ കണ്ടെത്തുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അത് ഒരു ഡോക്ടറുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്കത്തരം സങ്കീർണതകൾ കണ്ടെത്തി യഥാസമയം ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ
ഡോക്ടർ ഒന്ന് ഇടപെടുകയാണ്. ഡോക്ടർ നേരത്തെ പറയുകയുണ്ടായി വീട്ടിലുള്ള പ്രസവം അത്ര നല്ല കാര്യമല്ല, അത് അപകട നിലയിലേക്ക് പോകും എന്നൊക്കെ. പക്ഷെ മുൻകാലങ്ങളിൽ നമ്മൾ വീട്ടിലുള്ള പ്രസവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ഉണ്ടാവുന്ന അപകട സാധ്യതകൾ അതെന്തൊക്കെയാണ്? കാരണം ഈ ഇപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയും ഉണ്ടായിരുന്നു, വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് മരണം സംഭവിക്കുകയൊക്കെ ചെയ്ത വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്.
ഈ പ്രസവത്തോട് അനുബന്ധിച്ച് അമ്മയും കുഞ്ഞും മരണപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. പണ്ട് കാലങ്ങളിൽ അമ്മമാർ പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് അതിൽ കൂടുതലുമൊക്കെ പ്രസവിക്കും. അതിൽ ചിലപ്പോൾ നാലോ അഞ്ചോ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ അമ്മമാരും മരിക്കുന്നുണ്ടാവാം. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. കാരണം ഇന്ന് നമുക്ക് ആശുപത്രിയിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം രാജ്യവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ ഇന്ത്യയിൽ തൊണ്ണൂറ്റേഴ് സ്ത്രീകളാണ് മരണപ്പെടുന്നത്. ഇന്ത്യയിലെ കണക്കാണ് അത്. നമ്മുടെ കേരളത്തിൽ പത്തൊമ്പത് പേരാണ് മരിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ മരണം നോക്കിയാൽ ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അതിൽ അഞ്ച് കുട്ടികളാണ് കേരളത്തിൽ മരിക്കുന്നത്. അതായത് നമ്മുടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്. അതുപോലെ നവജാത ശിശുക്കൾ, അത് ജനിച്ച് ഒരു മാസത്തിനുള്ളിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം നോക്കിയാൽ മൂന്നാണ് കേരളത്തിൽ. ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ മൂന്ന് കുട്ടികൾ മാത്രമാണ് ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ മരണപ്പെടുന്നത്. ഈ സൂചികകളെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ക്വാളിറ്റി അല്ലെങ്കിൽ ഗുണമേന്മയേറിയ ഗർഭകാല പരിചരണം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പറയുന്ന മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും ഈ ഒരു സ്ഥിതിയിൽ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ നമ്പർ വണ്ണായിട്ട് കേരളം മാറിയതും ഇത്തരം ക്വാളിറ്റി അല്ലെങ്കിൽ ഗുണമേന്മയേറിയ ചികിത്സാ സൗകര്യങ്ങൾ നമ്മുടെ ഗർഭിണികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും യൂണിവേഴ്സലി പ്രാപ്യമായതുകൊണ്ടാണ്. യൂണിവേഴ്സലി എന്ന് പറയുമ്പോൾ അവിടെ ദേശകാല വ്യത്യാസമില്ലാതെ അല്ലെങ്കിൽ മറ്റ് ഇപ്പം പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ നമ്മുടെ സർക്കാർ ആശുപത്രി എല്ലാവർക്കും ഒരുപോലെ പ്രാപ്യമായതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക്. പണ്ട് കാലത്ത് പ്രസവിച്ചിട്ടുണ്ടാവാം, കാരണം അന്ന് നമുക്ക് ഇത്രയധികം സൗകര്യങ്ങളില്ല, ആശുപത്രികളില്ല, പരിശീലനം സിദ്ധിച്ച ഡോക്ടർമാരില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ വീട്ടിൽ അന്നൊക്കെ നമ്മുടെ സബ് സെൻറ്ററുകളിൽ അല്ലെങ്കിൽ പി എച്ച് സികളിലൊക്കെ നേരത്തെ പ്രസവം എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് നമുക്ക് വളരെ ഗുണമേന്മയേറിയ സംവിധാനങ്ങൾ, ആരോഗ്യ സംവിധാനങ്ങൾ ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും പ്രാപ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ പ്രസവിക്കുന്നത് എൻ്റെ അപകടം ഇപ്പം സാധാരണ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ഈ ഇത്രയും ആശുപത്രിയിൽ ഈ പ്രസവങ്ങൾ ഇത്രയും സുരക്ഷിതമായിട്ട് നടക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു ധാരണയുണ്ട് പ്രസവം അത്ര വളരെ സിമ്പിളാണ്, അല്ലെങ്കിൽ അതിൽ പിന്നെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല എന്നൊക്കെ ഉള്ള ധാരണയുണ്ട് ചിലർക്കെങ്കിലും. പക്ഷേ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയാം പ്രസവം എന്ന് പറയുന്നത് അത് വളരെയധികം സങ്കീർണമാകും, ഏത് സമയത്തും സങ്കീർണമാകാൻ സാധ്യതയുള്ള ഒരു ഇവൻ്റാണ്, അല്ലെങ്കിൽ ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിൽ നമ്മൾ അത്രയധികം ശ്രദ്ധ ആവശ്യമാണ്. വീട്ടിൽ പ്രസവ ഞാൻ നേരത്തെ പറഞ്ഞ ചില മരണങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള മരണങ്ങൾ ഒഴികെ ഒഴിവാക്കാൻ പറ്റുന്ന എല്ലാ മരണവും നമുക്ക് ഈ രക്ത അമിത രക്തസ്രാവം മൂലമുള്ള മരണമൊക്കെ എന്ന് പറഞ്ഞാൽ അത് യഥാസമയം നമുക്ക് ചികിത്സ ലഭ്യമാക്കുകയാണെങ്കിൽ ആ സ്ത്രീയെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. സ്ത്രീയെ മാത്രമല്ല കുഞ്ഞിനെയും ഈ എമർജൻസി കെയർ കൊടുത്ത് രക്ഷപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ പ്രസവിക്കുന്ന സുരക്ഷിതമാണെന്ന് കരുതുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പ് തന്നെയാണ്.
ഡോക്ടർ, നമ്മൾ പ്രധാനമായും അമ്മ അതുപോലെ നവജാത ശിശു അവരെയൊക്കെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നം അതെന്തൊക്കെയാണ്?
ഇപ്പം അമ്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് ആദ്യത്തെ മൂന്ന് മാസം ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ഗർഭിണിയാണെന്ന് അറിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ ചില സ്ത്രീകൾക്ക് ഛർദി ഉണ്ടാവും, ചിലർക്ക് അമിതമായ ഛർദിലുണ്ടാവും. ഒന്ന് ഒരു സാധനം വയറ്റിൽ തങ്ങാത്ത രീതിയിലുള്ള ഛർദിൽ, അതിന് നമ്മൾ ഹൈപ്പറമെസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട പരിചരണം നമ്മൾ ആശുപത്രിയിൽ തന്നെ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് I V ഫ്ലൂയിഡ്സും മറ്റ് ട്രീറ്റ്മെൻറ്റും നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പറമെസിസ് ആണ് ഒരു കാര്യം. പിന്നെ ചിലർക്ക് പെട്ടെന്ന് വയറുവേദന ഉണ്ടാവാം. വയറുവേദന ചിലപ്പം അബോർഷൻ ആവുന്നതിൻ്റെ ഒരു ലക്ഷണമാവാം, അല്ലെങ്കിൽ ചിലപ്പം യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ചിലർക്ക് എക്ടോപിക് പ്രഗ്നൻസി, അതായത് യൂട്രസിന് വെളിയിലുള്ള ട്യൂബിലൊക്കെ കുഞ്ഞ് ജനിക്കുന്നതാവാം. അപ്പോൾ വയറുവേദനയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ആദ്യത്തെ മൂന്ന് മാസത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കണം. യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ധാരാളമായിട്ട് കുടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അടുത്ത മൂന്ന് മാസം ഇതേപോലെ തന്നെ ബ്ലീഡിങ് അല്ലെങ്കിൽ വയറുവേദന, ചിലപ്പം തലവേദന ഉണ്ടാവാം, കാഴ്ച മങ്ങുന്നതായിട്ട് തോന്നാം. അപ്പോൾ പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് അത് യഥാസമയം കണ്ടെത്തി അതിന് വേണ്ട ചികിത്സ. ഇപ്പോൾ പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്, മരണകാരണമായേക്കാവുന്ന. കാരണം ജന്നി, അതുപോലെ ശരീരത്തിൽ നീര് വരിക, ഇതെല്ലാം ഇതോടനുബന്ധിച്ച് വരാം. അപ്പം പ്രഷറുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, പ്രഷർ മീൻസ് അമിത രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ യഥാസമയം നൽകുക തന്നെ വേണം. അതിന് പീരിയോഡിക്കായിട്ട് ബ്ലഡ് പ്രഷർ നോക്കണം. അതുപോലെ ചില ചിലർ ഷുഗർ ഉണ്ടാവാം. ഇപ്പോൾ നേരത്തെ ഷുഗർ ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം പ്രസവത്തോടനുബന്ധിച്ച് ഷുഗർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്ക് അത് ഷുഗർ ഇടവിട്ട് ചെക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിക്കണം. ഇപ്പം പ്രഷറിൻ്റെ മരുന്ന് സാധാരണ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഗർഭാവസ്ഥയിൽ കഴിക്കാൻ സാധിക്കില്ല. അപ്പം അതിനൊരു ഫിസിഷ്യൻ്റെ സഹായം അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ സഹായം തേടാം. സാധാരണയായിട്ട് പ്രഷറിന് കൊടുക്കുന്നത് നിഫിഡിപ്പിൻ അല്ലെങ്കിൽ ലെബിറ്റലോൾ പോലുള്ള മരുന്നുകളാണ് ഗർഭിണികൾക്ക് സുരക്ഷിതമായിട്ട് കൊടുക്കുന്നത്. ഷുഗറിനും അതേപോലെ തന്നെ മെറ്റ്ഫോമിൻ അല്ലെങ്കിൽ ഇൻസുലിൻ, ഇൻസുലിനാണ് കൂടുതൽ സുരക്ഷിതം. അപ്പം ഇൻസുലിൻ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പം ഇത് ഇതാണ് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ സാധാരണ കണ്ടുവരുന്നത്. പിന്നെ അതോ അതോടൊപ്പം തൈറോയിഡ് ഡിസീസോ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ്, വാൽവുലാർ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ സേവനം ലഭ്യമാകണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ, അതായത് ഏഴ് മാസം ആറ് മാസം കഴിഞ്ഞിട്ടുള്ള പീരീഡ്, അപ്പോഴും ഇതുപോലെ ചിലപ്പം പെട്ടെന്ന് ലീക്കിംഗ് ആയിട്ട് വരാം, അതായത് വെള്ളം പൊട്ടിപ്പോകാന്ന് പറയും, അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റെയിൻഡ് ഡിസ്ചാർജ് ആയിട്ട് വരാം, വയറുവേദന, പിന്നെ ജന്നി വരാം തലവേദനയോടൊപ്പം. അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ അത് കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണമാണ്. ഇമ്മീഡിയറ്റായിട്ട് ആശുപത്രിയിലെത്തി വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണം. പിന്നെ പ്രസവവും പ്രസവ സമയത്തും ഇവർക്ക് അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിളർച്ചയെന്ന് പറയുന്നത്. അപ്പോൾ ഹീമോഗ്ലോബിൻ എല്ലാ ചെക്കപ്പിലും നമ്മൾ ചെയ്യാറുണ്ട്. കാരണം അനീമിയ അല്ലെങ്കിൽ വിളർച്ച നമ്മുടെ ഗർഭത്തെ അല്ലെങ്കിൽ പ്രസവത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ വിളർച്ചയുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അടിയന്തരമായിട്ട് ചെയ്യണം. പിന്നെ പ്രസവത്തോടൊപ്പം തന്നെ പ്രസവ സമയത്ത് ചിലപ്പം അമിതമായ രക്തസ്രാവം വരാം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാം. അപ്പോൾ അതെല്ലാം ആശുപത്രി സംവിധാനത്തിൽ നമുക്ക് യഥാസമയം തന്നെ ചികിത്സിക്കാനായിട്ട് സാധിക്കും. പിന്നെ പ്രസവത്തോടനുബന്ധിച്ച് തന്നെ പ്രസവാനന്തരവും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. കാരണം അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ ഇൻഫെക്ഷൻസ് വരാതെ ഇരിക്കാനുള്ള നോക്കണം. പിന്നെ പ്രഷർ അല്ലെങ്കിൽ ഷുഗറൊക്കെ ആണെങ്കിൽ അത് കൺട്രോൾഡ് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഹാർട്ട് ഡിസീസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ വേറെ ഏതെങ്കിലും ഇപ്പോൾ പ്രസവ മാതൃമരണത്തിൻ്റെ കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലാണ്. ഒന്ന് ഡയറക്റ്റ്ലി റിലേറ്റഡ് ടു പ്രഗ്നൻസി അല്ലെങ്കിൽ directly related to obstetric complications എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഈ പറഞ്ഞ അമിത രക്തസ്രാവം, ചിലപ്പോൾ റപ്ചർ, യൂട്രസ് റപ്ചർ ചെയ്യാം, അപ്പോൾ അത് അതുകൊണ്ടൊക്കെ മരണം സംഭവിക്കാം. അല്ലെങ്കിൽ പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ, ജന്നി അല്ലെങ്കിൽ ശരീരത്തിൽ നീര് വന്ന് അങ്ങനെ അതുകൊണ്ട് ആൾക്കാർ മരണപ്പെടാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രസവത്തോട് അനുബന്ധിച്ചിട്ടുള്ള കോംപ്ലിക്കേഷൻസാണ്. ഇത് കൂടാതെ ഇൻഡയറക്റ്റ് കോസസ് ഉണ്ട്. ഇപ്പം ഡെങ്കി മൂലം ഗർഭിണികൾ മരിക്കാറുണ്ട്, ഡെങ്കി ഷോക്ക് സിൻഡ്രോം വന്നിട്ട്. അപ്പം അതുപോലെ മലേറിയ അല്ലെങ്കിൽ എയ്ഡ്സ്, ഇങ്ങനെയുള്ള പ്രീ എക്സ് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ പ്രസവ ഗർഭസമയത്ത് പിടിപെടുന്ന അസുഖങ്ങൾ ഇതുകൊണ്ടും പ്രസവം സങ്കീർണമാകാം. അപ്പം ഇതെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള അസുഖങ്ങൾ, പകർച്ചവ്യാധികളൊക്കെ നേരത്തെ കണ്ടുപിടിച്ച് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് നൽകുകയാണെങ്കിൽ അതുമൂലം ഉണ്ടാകാനുള്ള അപകട സാധ്യതകൾ, മരണം മാത്രമല്ല മറ്റു കോംപ്ലിക്കേഷൻസും എല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി കുഞ്ഞിനെ സംബന്ധിച്ചാണെങ്കിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് ഇപ്പം ആശുപത്രിയിലാണ് പ്രസവിക്കുന്നതെങ്കിൽ ഏറ്റവും പ്രധാനം കുഞ്ഞിൻ്റെ കുഞ്ഞ് കരഞ്ഞു എന്ന് ഉറപ്പ് വരുത്തുന്നതാണ്. അതായത് അതിൻ്റെ ശ്വസനം തടസ്സപ്പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതോടൊപ്പം തൂക്കം നോക്കും, കുഞ്ഞിൻ്റെ ശരീരത്തിലെ ഊഷ്മാവ് നിലനിർത്താനായിട്ട് പൊതിഞ്ഞ് വെക്കണം. അതുപോലെ കുഞ്ഞിന് മുലപ്പാൽ ഏറ്റവും പ്രധാനമാണ്. കാരണം ജനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മുലപ്പാൽ നൽകാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും അമ്മയുടെ ആദ്യത്തെ മുലപ്പാൽ, നമ്മൾ മഞ്ഞപ്പാലെന്ന് പറയാം, അല്ലെങ്കിൽ കൊളസ്ട്രം എന്ന് പറയുന്നത്, അത് ഏറ്റവും പോഷക സമ്പൂർണമായ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ആവശ്യമായ ഏറ്റവും അത്യാവശ്യമായ പോഷക ഘടകങ്ങൾ അടങ്ങിയ ദ്രാവകമാണ് ഈ പറയുന്ന മഞ്ഞപ്പാൽ അഥവാ കൊളസ്ട്രോൾ. അത് ആദ്യമായിട്ട് ഊറി വരുന്ന മുലപ്പാലാണ്. അത് നിർബന്ധമായിട്ടും കുഞ്ഞിന് കൊടുത്തിരിക്കണം. ഇതിലൂടെ കുഞ്ഞിന് രോഗപ്രതിരോധ ശേഷിയും ആർജിക്കുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ വാക്സിനേഷൻ, മൂന്ന് വാക്സിൻസ് നമ്മൾ ജനിച്ച ഉടനെ കൊടുക്കും. അത് ബി സി ജിയുടെ ബി സി ജി, അതുപോലെ ഓറൽ പോളിയോ വാക്സിൻ്റെ സീറോ ഡോസ്, ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ്റെ സീറോ ഡോസ്, ഈ മൂന്ന് വാക്സിനും ഉറപ്പാക്കണം. പിന്നെ അമ്മയെ അമ്മയോട് ഒപ്പം കുഞ്ഞിനെ ചേർത്ത് കിടത്തുക എന്നുള്ളതും വളരെ important. Skin to skin contact എന്നുള്ളത്, അത് അമ്മയുമായിട്ട് കുഞ്ഞിനുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും ആ സുരക്ഷിത കുഞ്ഞ് സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തുന്നതിനും വേണ്ടിയാണ്. കങ്കാരു മോഡൽ എന്ന് നമ്മൾ പറയും. അത് കങ്കാരു കുഞ്ഞിനെ എങ്ങനെയാണോ തൻ്റെ മടിത്തട്ടിൽ കൊണ്ടു നടക്കുന്നത് അതേപോലെ അമ്മയുടെ ശരീരത്തോട് ചേർത്ത് കുഞ്ഞിനെ കിടത്തി വേണ്ട പരിചരണങ്ങൾ നൽകുന്നതിനാണ്. അപ്പോൾ അതും നമ്മൾ കുഞ്ഞിനെ ഉറപ്പാക്കണം. അതോടൊപ്പം കുഞ്ഞിൻ്റെ തൂക്കവും മറ്റ് പ്രകടമായ അംഗവൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കും. ഇനി തൂക്കക്കുറവുള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് സ്പെഷ്യലായിട്ടുള്ള പരിചരണം, പ്രത്യേക പരിചരണം ആവശ്യമാണ്. അതിന് സ്പെഷ്യൽ ന്യൂ ബോൺ കെയർ യൂണിറ്റിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ ആ രീതിയിൽ നമ്മൾ എമർജൻസി കെയർ അല്ലെങ്കിൽ എക്സ്പേർട്ട് കെയർ നൽകി രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അപ്പം ഈ കുഞ്ഞിൻ്റെ ആരോഗ്യവും അമ്മയുടെ ആരോഗ്യവും ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിന് പ്രസവം ആശുപത്രിയിലാവുന്നത് തന്നെയാണ് ഉത്തമം.
ഡോക്ടർ, ഇപ്പോൾ നമ്മളൊപ്പം ഒരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്. കൊല്ലത്ത് നിന്നും ആര്യയാണ്. ആര്യ ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello ma'am.
ആ പറഞ്ഞോളൂ. നമസ്കാരം.
ആ മാം, ഞാനിപ്പോൾ അഞ്ച് മാസം പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ എനിക്കിപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ട്, എപ്പോഴും അങ്ങ് യൂറിൻ പാസ് ചെയ്യാൻ ഭയങ്കര ഇത്. എന്ന് വെച്ചാൽ ഇപ്പം അങ്ങോട്ട് ടോയ്ലറ്റിൽ പോയിട്ട് വന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ പോകുന്നു, ഇരിക്കുന്നതിന് മുമ്പായിട്ട് അടുത്ത വട്ടം പോവുക. അതിനോട് നല്ല ക്ഷീണവും ഉണ്ട്, ഇങ്ങനെ വെള്ളം പോകുന്നത് ഇനി അത് കഴുകുന്നതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല, വെള്ളം പോകുന്ന പോലൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ശരീരത്തുനിന്ന്.
മൂത്രം പരിശോധിച്ച് നോക്കിയായിരുന്നോ?
ഇല്ല മാം, ഇന്ന് ഇന്നത്തെ ദിവസമാണ്, ഇന്നാണ് ഇപ്പം സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ.
ആ ചിലപ്പം യൂറിനറി ഇൻഫെക്ഷൻ ആവാം. അപ്പം ഗർഭിണികൾക്ക് യു ടി ഐ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ആ
അപ്പം അടുത്ത ലാബിൽ പോയി യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ആ
ചിലപ്പം പസ് സെൽസ് ഉണ്ടാവാം.
ആ
ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് അടിയന്തരമായിട്ട് മരുന്ന് കഴിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ വെള്ളം ധാരാളമായിട്ട് കുടിക്കണം.
ആ
ഒരു ഇരുപത്
ആ അത് തന്നെ മാം, അത് നമ്മൾ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും വെള്ളം കുടിക്കാൻ നന്നായിട്ട് ദാഹമുണ്ട്.
ആ ഇരുപത് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം.
ആ ആ
അത് അതുപോലെ നാരങ്ങ നീര് കുടിക്കുന്നതും നല്ലതാണ്. നമുക്ക് ആ മൂത്രം പോകുമ്പോഴുള്ള ആ ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് നാരങ്ങ നീര് കുടിക്കുന്നതും വളരെ നല്ലതാണ്.
ആ ഓക്കെ മാം. ഉം.
പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അത് മിക്കവാറും യൂറിനറി ഇൻഫെക്ഷൻ ആവാനാണ് സാധ്യത.
ആ ഓക്കെ.
പനിയുണ്ടോ?
ഓ ഇല്ല ഇല്ല മാം, ഒന്നുമില്ല ഒന്നുമില്ല.
പനിയോ കുളിരോ വല്ലതും ഉണ്ടോ? ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
ആ തുടങ്ങിയതേ ഉള്ളൂ, ഇന്നാണ് സ്റ്റാർട്ടിങ്.
ആ ഈ വെള്ളം വെള്ളം പൊട്ടിപ്പോകുന്ന അങ്ങനെയല്ലല്ലോ, വെള്ളം പൊട്ടിപ്പോകുന്നതല്ലല്ലോ അത്.
ആ ഇല്ല, വെള്ളം പൊട്ടി പോകുന്നതല്ല, നമ്മൾ യൂറിൻ പാസ് ചെയ്തിട്ട് പിന്നെ വരുമ്പോൾ നമുക്ക് നമുക്ക് എല്ലാം നനഞ്ഞിരിക്കുന്ന പോലൊരു ഫീലിംഗ് പോലെ.
ആ ആ ഓക്കെ. പിന്നെ ബ്ലീഡിംഗ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, ബ്ലീഡിങ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ അപ്പം യൂറിനറി ഇൻഫെക്ഷൻ ആവാനാണ് സാധ്യത. അപ്പം എന്തായാലും ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെ ഡോക്ടറെ കാണുന്നുണ്ടോ? ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നുണ്ടോ? ഹലോ.
കോൾ കട്ടായിട്ടാണുള്ളത്. ഡോക്ടർ, പ്രേക്ഷകർക്ക് എന്തായാലും വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, അതുപോലെ തന്നെ ഇന്നലെ കടന്നുപോയത് ലോകാരോഗ്യ ദിനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ എടുത്ത പ്രവർത്തനങ്ങൾ അതെന്തൊക്കെയാണെന്നൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്ത് തരാമോ?
ലോകാരോഗ്യത്തിൻ്റെ ലോകാരോഗ്യ ദിന സന്ദേശം എന്ന് പറയുന്നത് ഹെൽത്തി ബിഗിനിങ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നുള്ളതാണ്. അതായത് ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാനിർഭരമായ ഭാവി, അതിലൂടെ എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളതാണ്. അതായത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് മുൻഗണന നൽകി അതുവഴി കുടുംബത്തിൻ്റെ ആരോഗ്യവും സമൂഹത്തിൻ്റെ ആരോഗ്യവും നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ദേശത്തിൻ്റെ ആരോഗ്യം, അതായത് ഹെൽത്ത് ഫോർ ഓൾ, എല്ലാവർക്കും ആരോഗ്യം എന്നതാണ് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി കേവലം ഒരു ദിവസത്തെ ആചരണമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം പരിരക്ഷിക്കുന്നതിനായിട്ട് വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവും വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ മാഡം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതോടനുബന്ധിച്ച് നമ്മളൊരു ശില്പശാലയും, അത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് വിദഗ്ധരെ ഉൾപ്പെടുത്തി ഒരു ശില്പശാലയും സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ പതിനാല് ജില്ലകളിലും ജില്ലാ തലത്തിൽ ജനപ്രതിനിധികളെയും മത നേതാക്കളെയും അതുപോലെ മറ്റ് നേതാക്കന്മാരെയും ഇതര വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും, പ്രത്യേകിച്ചും വനിതാ ശിശു വികസന വകുപ്പ്, അതുപോലെ എൽ എസ് ജി ഡി തദ്ദേശ സ്വയംഭരണ വകുപ്പ്.
ശരി ഡോക്ടർ, വളരെ വ്യക്തമാണ്. സമയം പരിമിതി മൂലം ഒന്ന് ഇടപെടുകയാണ്. നവജാത ശിശുവിൻ്റെ അതുപോലെ തന്നെ അമ്മയുടെയൊക്കെ ആരോഗ്യത്തെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് നമ്മൾ സംസാരിച്ചത്. നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ ചർച്ചയ്ക്കായി എത്തിയിരുന്നത് Kerala Director Board of Health സർവീസിലെ family welfare വിഭാഗം അഡീഷണൽ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ വി മീനാക്ഷിയാണ്. ഡോക്ടർ നന്ദി.
Thank you.
Hello doctor ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.